ഹായ് കൂട്ടുകാരെ, JaniNenuvlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണത്തിന് ഇനി വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഞങ്ങൾ മുളകും മല്ലിയെല്ലാം കഴുകി ഉണക്കാനിട്ടിട്ടുണ്ട്. അതേപോലെ കർട്ടനൊക്കെ എടുത്ത് കഴുകിയിട്ടിട്ടുണ്ട്. ഇനി അടുത്ത ഏറ്റവും വലിയ ജോലി എന്ന് വെച്ചാൽ ഈ പാത്രങ്ങളൊക്കെ കഴുകുക എന്നുള്ളതാണ്. കഴിഞ്ഞ ഓണത്തിന് കഴുകി ഉണക്കി മണ്ടയ്ക്ക് വെച്ചാണ്, പിന്നെ ഇപ്പോഴാണ് എടുക്കുന്നത്. അതിൻ്റെയൊക്കെ പൊടി കണ്ടോ, ഒരു വർഷത്തെ പൊടിയാണ് പാത്രത്തിലൊക്കെ ഇരിക്കുന്നത്. ഈ പാത്രങ്ങളൊക്കെയും നമ്മളങ്ങനെ ഡെയിലി എടുക്കാറില്ല, എന്തെങ്കിലും വിശേഷ ദിവസങ്ങളിലൊക്കെ മാത്രമേ എടുക്കാറുള്ളൂ. പിന്നെ കൂടുതലും ഇതുപോലെ ഓണത്തിന് കഴുകി ഉണക്കി വെക്കാറാണ് പതിവ്. ഇതിൽ കുറേയേറെ പാത്രങ്ങളും കല്യാണ സമയത്ത് വീട്ടിൽ നിന്ന് മേടിച്ചു തന്നെയായിരുന്നു. പണ്ടൊക്കെ കല്യാണം കഴിഞ്ഞ് അടുക്കളാണലിന് പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് വരുമ്പം പാത്രങ്ങളൊക്കെ കൊണ്ടുവരാറുണ്ട്. വലിയ ഓട്ടുരുളി, അതുപോലെ അണ്ടാവ്, അതൊക്കെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ചെറുക്കൻ്റെ വീടിൻ്റെ സൈഡിലുള്ളവരാണെങ്കിലും ഇവിടെ ഉള്ളവരൊക്കെ ആണെങ്കിലും ചോദിക്കുന്നത് പാത്രങ്ങളൊന്നും കൊണ്ടുവന്നില്ലേ, അതൊക്കെയാണ് ചോദിക്കാറ്. സത്യം പറഞ്ഞാൽ ഈ പാത്രങ്ങൾക്കൊന്നും വലിയ ഉപയോഗമൊന്നും ഇല്ല, എങ്കിൽ പോലും നാട്ടുകാരെ കാണിക്കാനാന്ന് തോന്നുന്നു ഇത്രയും പാത്രങ്ങൾ കൊണ്ടുവരുന്നത്. ഇപ്പോഴത്തെ കാലത്ത് പക്ഷേ അത്രയും ഈ പാത്രങ്ങളോട് കമ്പം കുറവാണെന്ന് തോന്നുന്നു. എല്ലാ പാത്രവും കൂടെ എടുത്തു വെച്ചാൽ അത് കഴുകിയെടുക്കാനും പാടാണ്, പിന്നെ എല്ലാം കൂടെ അലമ്പായി പോകുമെന്ന് കരുതിയിട്ട് ഓരോ ഷെൽഫിലെ പാത്രം മാത്രമാണ് എടുത്തുകൊണ്ട് വന്ന് കഴുകുന്നത്. അപ്പം അത്രയും പാത്രം കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി തുടച്ച് അതേപോലെ തിരിച്ചങ്ങ് വെക്കാമല്ലോ, അപ്പം അത്രയും പാടില്ല, അങ്ങനെയാണ് വിചാരിക്കുന്നത്. ഞാൻ ഈ പാത്രം കഴുകുന്ന സമയത്ത് പിള്ളേർ രണ്ടുപേരും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വസ്ഥമായിട്ട് പാത്രമൊക്കെ കഴുകിയെടുക്കാൻ പറ്റി. അല്ലെങ്കിൽ അവർ രണ്ടുപേരും കൂടെ വന്ന് വെള്ളത്തിൽ കളിക്കാനും സോപ്പിൽ കളിക്കാനും ഒക്കെ വരും, പിന്നെ അവരുടെ പുറകെ പോകണം. അതുകൊണ്ട് പണിയൊന്നും നടക്കത്തില്ല. അപ്പോൾ അവരില്ലാഞ്ഞത് കൊണ്ട് എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തു തീർക്കാൻ പറ്റി. പാത്രം ഇരുന്ന തട്ടിൽ പഴയ ന്യൂസ് പേപ്പർ മാറ്റി അവിടെയൊക്കെ ഒന്ന് തുടച്ചിട്ട് പുതിയ ന്യൂസ് പേപ്പർ ഇട്ട് വെക്കുകയാണ്. അതിനുശേഷം കഴുകി വെച്ചിരിക്കുന്ന പാത്രം തുടച്ചിട്ടെടുത്ത് വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ആകുമ്പം അത്രയും ഭാഗത്ത് ആ ജോലിയും കഴിയുമല്ലോ. ഇനി അടുത്ത പാത്രം പെറുക്കി ഇറക്കുമ്പം പിന്നെ എല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചു. പിള്ളേരും കൂടെ ഉള്ളത് കൊണ്ട് പാത്രം എടുത്ത് താഴെ വെക്കുമ്പോൾ അവർ കുറേ പെറുക്കിക്കൊണ്ട് പോവും, അങ്ങനെ ആകെ അലമ്പാക്കും. അതുകൊണ്ട് ഓരോരോ ഭാഗമായിട്ട് ചെയ്ത് തീർക്കുകയാണെങ്കിൽ എളുപ്പം ചെയ്യുകയും ചെയ്യാം, ഭയങ്കര ബുദ്ധിമുട്ടും ഇല്ല. പാത്രം കഴുകി വെച്ചത് നന്നായി വെയിൽ കൊണ്ട് ഉണങ്ങാൻ പറ്റിയില്ല. അപ്പോഴേക്കും ചെറിയ മഴച്ചാറ്റലുണ്ടായിരുന്നു. പിന്നെ പാത്രമെല്ലാം പെറുക്കിക്കൊണ്ട് വന്ന് അപ്പം അതിൽ വെള്ളത്തിൻ്റെ നനവുള്ളതുകൊണ്ട് തുടച്ച് വെക്കുകയാണ്. കാരണം നമ്മളിനി അടുത്ത ഓണത്തിനല്ലേ എടുക്കത്തുള്ളൂ. അപ്പോഴേക്കും വെള്ളമായി ഇരുന്നാൽ ഫുള്ള് തുരുമ്പാവും. അതുകൊണ്ട് നന്നായി തുടച്ചാണ് വെക്കുന്നത്. ഞാൻ ഈ പാത്രങ്ങളൊക്കെ തിരിച്ച് വെക്കുന്ന സമയത്ത് ജാനിമോൾ ഓടി വന്ന് അമ്മയെ സഹായിക്കാമെന്നും പറഞ്ഞ് പാത്രങ്ങളൊക്കെ പെറുക്കി എൻ്റെ കൈ കൊണ്ട് തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ സൈഡിലെ പാത്രങ്ങളൊക്കെ കഴുകി ഉണക്കിയെല്ലാം വെച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് പിള്ളേർ അലമ്പാൻ വന്നതുകൊണ്ട് പാത്രത്തിൻ്റെ അടപ്പൊന്നും കണ്ടില്ല. അതാ ഞാനീ ചോദിക്കുന്നത്, അടപ്പൊക്കെ എവിടെ? തിരിച്ച് വെക്കുമ്പം എല്ലാം ഒരേപോലെ വെക്കണമല്ലോ, അല്ലേ പിന്നെ നമ്മൾ നോക്കുമ്പം കാണത്തില്ലല്ലോ.
അപ്പോഴേക്കും അമ്മ ഈ ചെറിയ ചെറിയ കുപ്പികളും മുളക് പൊടി ഇട്ട് വെക്കുന്നത്, മല്ലിപ്പൊടി ഇട്ട് വെക്കുന്നത്, പിന്നെ അരി ഇട്ട് വെക്കുന്ന പാത്രമൊക്കെ അതൊക്കെ കഴുകി വെച്ചു. അടുത്ത ഷെൽഫിലെ പാത്രം കഴുകാൻ എടുത്തപ്പോഴത്തേക്കും പിള്ളേർ രണ്ടുപേരും ഉണ്ടായിരുന്നു. അവരും എന്റെ അടുത്ത് കസേരയിട്ട് വന്നിരിക്കുകയാണ്, അമ്മ കഴുകുമ്പോൾ സഹായിക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കുറച്ച് സമയമൊക്കെ അവരവിടെ അനങ്ങാതിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അവരവരുടെ അലമ്പ് പരിപാടിയൊക്കെ തുടങ്ങി. ഞങ്ങൾ മുളകും മല്ലിയും അരിയും ഗോതമ്പും ഒക്കെ പൊടിപ്പിച്ചു. പക്ഷേ തേങ്ങ ആട്ടിക്കാൻ മാത്രം പറ്റിയില്ല. ഇടയ്ക്കിടയ്ക്ക് മഴയുള്ളത് കൊണ്ടാണ് തേങ്ങ പൊട്ടിച്ച് വെക്കാഞ്ഞത്. പിന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, മഴ വരുമ്പോൾ പിന്നെ അത് പെറുക്കിക്കൊണ്ട് പോകണം, ഉണങ്ങത്തില്ല, ചിലപ്പോൾ അതിനകം പൂത്തു പോകും, അങ്ങനെയൊക്കെ. അതുകൊണ്ട് അത് മാത്രം നടന്നില്ല. അപ്പം ഞാൻ പാത്രം കഴുകി വെക്കുന്ന സമയത്ത് അല്ലി അതെല്ലാം പെറുക്കിക്കൊണ്ട് ഉണങ്ങാനായിട്ട് വെക്കുന്നുണ്ട്. ആദ്യം കുറച്ച് നേരം പിള്ളേർ നോക്കിയൊക്കെ നിന്നു. അത് കഴിഞ്ഞിട്ട് പതുക്കെ വാവ ഇറങ്ങിയിട്ടുണ്ട്. വാവ വന്ന് രണ്ട് മല്ലിത്തൂപ്പും ചോറ്റുപാത്രമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് പാല് മേടിക്കാൻ പോവാന്നൊക്കെ പറഞ്ഞ് അതും കൊണ്ട് പോയി. അത് കണ്ടപ്പോഴത്തേക്കും ജാനിമോളും കൂടെ ഇറങ്ങി. രണ്ടുപേരും കൂടെ കളിയും ഓട്ടമൊക്കെ തുടങ്ങി. രണ്ടുപേരും കൂടെ ഓടുമ്പോഴത്തേക്കും പേടിയാണ്, കാരണം മറിഞ്ഞു വീണാൽ ഉറപ്പായിട്ടും മുട്ട് പൊട്ടും. മിക്ക ദിവസങ്ങളിലും മറിഞ്ഞു വീണ് മുട്ട് ഒരയാറുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് വാവയും സഹായിക്കാൻ തുടങ്ങി. കഴുകി വെച്ച പാത്രമൊക്കെ പെറുക്കിക്കൊണ്ട് വെക്കുന്നു. അപ്പം അത് കണ്ടപ്പോൾ ജാനിമോളും കൂടെ കൂടി. അത് കഴിഞ്ഞ് വാവ പിന്നെ കഴുകി വെച്ച പാത്രം തിരിച്ചെടുത്ത് വെള്ളത്തിൽ കൊണ്ടിടാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വാവയ്ക്കൊരു അക്കിടി പറ്റി. എന്തുവാന്നറിയോ, ഈ പ്രില്ലിന്റെ തീർന്ന കുപ്പി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എടുത്ത് കളഞ്ഞെടുത്തു എന്ന് വാവ എടുത്തോണ്ട് വന്ന് കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അതിന്റെ ഇടയ്ക്ക് അത് തെറിച്ച് അവളുടെ കണ്ണി വീണു. എന്റെ പൊന്നേ, എന്തൊരു കരച്ചിലും ബഹളമായിരുന്നു. ഇത്രയും ഇങ്ങനെ കരഞ്ഞിട്ടില്ല, അത്രയ്ക്ക് നിർത്താതെ കരച്ചിൽ. പിന്നെ ഞാൻ എടുത്തോണ്ട് നടന്ന് മുഖം കഴുകി, എന്നിട്ടൊന്നും കരച്ചിൽ മാറുന്നില്ല. പിന്നെ ഐസ് എടുത്തോണ്ട് വന്ന് അത് കൈ കൊടുത്ത് ഐസ് വെള്ളത്തിൽ മുഖം കഴുകി. അങ്ങനെയൊക്കെയാണ് പിന്നെ കുറച്ചൊന്ന് ആശ്വാസമായത്. ആ സമയത്താണ് ജാനിമോള് പാത്രം കഴുകാൻ കയറിയിരിക്കുന്നത്. പിന്നെ പിറ്റേ ദിവസം ഞങ്ങൾ കരുനാഗപ്പള്ളി എസ് ഭാരതിൽ തുണി എടുക്കാൻ പോയി. അപ്പോൾ ഫുൾ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ തിരക്ക് കാരണം ഒന്നും പറ്റിയില്ല. ഇത് സാരി സെക്ഷനിൽ നിന്ന് അമ്മയ്ക്ക് സാരി എടുക്കുകയാണ്. അവിടെ ഒന്നും വലിയ തിരക്കില്ലായിരുന്നു. പിന്നെ ബാക്കി അടുത്തോട്ടൊന്നും പോകാൻ പറ്റിയില്ല, കാരണം പിള്ളേരെ നോക്കണം, തുണി എടുക്കണം, ഓരോരുത്തരും ഓരോ സൈഡിൽ പോയി അങ്ങ് എടുക്കുമായിരുന്നു. എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നാലല്ലേ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ വീഡിയോ ഒക്കെ. ഇപ്പോൾ ഓരോരുത്തരും ഓരോ സെക്ഷനിൽ പോയതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നല്ല സെലക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എസ് ഭാരതിൽ. അതിന്റെ അടുത്ത ദിവസം ചേട്ടൻ പിന്നെ ഭിത്തിയെല്ലാം തേച്ച് കഴുകുന്നു, കതവ് തുടയ്ക്കുന്നു, ജനൽ തുടയ്ക്കുന്നു, അങ്ങനത്തെ പരിപാടിയൊക്കെ ആയിരുന്നു. അയ്യത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല, മഴയാണ്. അത് മാത്രമല്ല പറമ്പെല്ലാം നനഞ്ഞു കിടക്കുന്നുണ്ട്, പോച്ച എത്തിയാലും ഒന്നും നീങ്ങത്തില്ല, മണ്ണായിട്ടിങ്ങനെ കുഴഞ്ഞു കിടക്കത്തതേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് വീട്ടിലകത്തെ പരിപാടിയൊക്കെ ചെയ്യുമായിരുന്നു. ഞങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് ജോലി ചെയ്യുന്നത് കൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നാറില്ല. എല്ലാ ജോലികളും പെട്ടെന്ന് തന്നെ ചെയ്തു തീർക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഓണമൊരുക്കത്തിന്റെ വിശേഷങ്ങൾ. എല്ലാം കൂടെ ഉൾപ്പെടുത്തി നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല.
ചേട്ടൻ പുറത്തെ ജനലും ഇതൊക്കെ തുടയ്ക്കുന്ന സമയത്ത് ഞാൻ അകത്ത് ഉള്ള ഫാനൊക്കെ തുടയ്ക്കുമായിരുന്നു. അപ്പം ഈ ഹാളിലെ ഫാൻ തുടച്ചിട്ട് അപ്പുറത്തെ ഫാൻ തുടയ്ക്കാൻ പോയപ്പം എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ അത് തുടച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വാവ ഓടിപ്പോയി സ്വിച്ച് അങ്ങ് ഇട്ടു. അപ്പോൾ എനിക്കൊരു വൈബ്രേഷൻ വന്നുകൊണ്ട് എനിക്ക് മനസ്സിലായി ഫാൻ കറങ്ങുമെന്ന്. ഇനിയും ഒരുപാട് ജോലികൾ ചെയ്യാനുണ്ട്. എല്ലാം കൂടെ കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നിങ്ങളും ഓണമൊക്കെ ഒരുക്കാൻ തുടങ്ങിയെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you for watching.